Hello, hi, welcome back to my channel A Word for Happiness. ഒരു മിനിക്കഥയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. സ്ത്രീകളെക്കുറിച്ചുള്ള എഴുത്തുകൾ എവിടെ കണ്ടാലും എൻ്റെ കണ്ണൊന്നെടുക്കും. ഞാൻ കേട്ട് മനസ്സിലാക്കിയതുപോലെ എൻ്റെ മറ്റ് സുഹൃത്തുക്കളും അല്ലെങ്കിൽ മറ്റുള്ള സ്ത്രീകളും കൂടെ കേൾക്കണമെന്ന് എൻ്റെ മനസ്സങ്ങ് ആഗ്രഹിക്കും. അത് കേൾക്കാനും കേൾപ്പിക്കാനും ഏറ്റവും നല്ല പ്ലാറ്റ്ഫോം യൂട്യൂബ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ കേൾക്കുന്നതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, സ്ത്രീകളെ ഏറ്റവും അധികം ബാധിക്കുന്ന ചില കഥകൾ അല്ലെങ്കിൽ മിനിക്കഥകൾ ഞാനിവിടെ കൊണ്ടുവരുവാനും നിങ്ങളെ കേൾപ്പിക്കുവാനും ശ്രമിക്കുന്നതും. ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന ഈ കഥയും പലരും പലതവണ കേട്ട് കാണും. പക്ഷേ എത്ര തവണ കേട്ട് കഴിഞ്ഞാലും ഇതിൻ്റെ വാല്യൂ ഒട്ടും തന്നെ കുറയുന്നില്ല. ഒന്ന് കേട്ടു നോക്കൂ. നമ്മളിൽ പലരും പലപ്പോഴായി പല രീതിയിൽ കടന്നുപോയിരിക്കുന്ന സാഹചര്യം തന്നെയല്ലേ ഞാനിതിൽ പറയാൻ പോകുന്നത് എന്ന്. ഒരു സ്ത്രീക്ക് തൻ്റെ പുരുഷനിൽ നിന്ന് കിട്ടുന്ന അത്യാവശ്യ സാധനം എന്താണെന്ന് ഏട്ടനറിയോ? അവളുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ടപ്പോൾ ഞാൻ ആകെ ഒന്ന് ഞെട്ടിപ്പോയി. അത് പിന്നെ ഇത്ര പബ്ലിക്കായി ചോദിച്ചാൽ പിന്നെ പറഞ്ഞാൽ പോരെ? അയ്യേ, പബ്ലിക്കായി പറയാവുന്ന ഉത്തരമാണ് എനിക്ക് വേണ്ടത്. പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ തോറ്റു, പറഞ്ഞ സമ്മാനമുണ്ട്. അങ്ങനാണേ ഒരു ദിവസം സമയം തരണം, ഞാൻ എവിടുന്നെങ്കിലും ശരി ഉത്തരം സംഘടിപ്പിച്ച് തരാം. ഒന്നല്ല, ഒരാഴ്ച തരാം. അലക്കാനുള്ള വസ്ത്രങ്ങൾ ഓരോന്ന് നുള്ളിപ്പെറുക്കി ഒരു ബക്കറ്റിലാക്കി അവൾ മുറിവെട്ടി പുറത്തേക്കിറങ്ങി. പക്ഷേ അവൾ തൊടുത്തുവിട്ട ചോദ്യം അപ്പോഴേക്ക് എൻ്റെ മനസ്സിനെ അസ്വസ്ഥമാക്കാൻ തുടങ്ങിയിരുന്നു. ഓഫീസിലെ ഇടവേളക്കിടയിൽ അരുണുമായുള്ള പതിവ് സംഭാഷണത്തിനിടെ ഞാൻ ആ ചോദ്യം അവനോട് ആവർത്തിച്ചു. അയ്യേ, ഇതുവരെ നിനക്കിത് അറിയില്ലേ? നീ ഇങ്ങനൊരു മണഗുണജനായല്ലോടാ. പോടാ, ഇത് നീ ഉദ്ദേശിച്ച ആ ഉത്തരമല്ല. എങ്കിൽ പിന്നെ ഈ ഫെമിനിസ്റ്റുകളൊക്കെ പറയുന്ന പോലെ സ്വാതന്ത്ര്യം, സമത്വം അങ്ങനെ എന്തെങ്കിലും ആകും. അതൊരു പറയാൻ കൊള്ളാവുന്ന ഉത്തരമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരുപക്ഷെ അവൾ ഉദ്ദേശിച്ച മറുപടിയും അത് തന്നെയാകും. ഞാൻ അക്ഷമയോടെ വാച്ചിലേക്ക് നോക്കി പോകാനുള്ള സമയവും പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു. സമത്വം, സ്വാതന്ത്ര്യം, ഇതിലേതെങ്കിലും ഒന്നല്ലേ നീ പ്രതീക്ഷിച്ച ഉത്തരം? ഇത് രണ്ടും അത്യാവശ്യം തന്നെയാണ്. പക്ഷേ ഇത് രണ്ടും കിട്ടിയ സ്ത്രീകൾക്ക് വരെ ഞാൻ ഉദ്ദേശിച്ചത് കിട്ടിക്കൊള്ളണമെന്നില്ല. 2 ദിവസം കൂടെ നോക്ക്, എന്നിട്ട്. അവളുടെ ക്ലൂവിന് വേണ്ടി കാത്തിരിക്കുന്നത് പരാജയത്തിന് തുല്യമാണെന്ന തിരിച്ചറിവ് എൻ്റെ സ്വൈര്യം കെടുത്തി. ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എല്ലാം ഞാൻ ആ ഉത്തരത്തിന് വേണ്ടി തിരഞ്ഞു. പക്ഷേ കിട്ടിയ ഉത്തരങ്ങളൊന്നും തന്നെ അവളെ സംതൃപ്തിയാക്കിയില്ല. ഗത്യന്തരമില്ലാതെ ഞാൻ ആ ക്ലൂവിന് വേണ്ടി അവളുടെ അടുത്തേക്ക് മടിച്ചു മടിച്ചു ചെന്നു. ക്ലൂ വേണമല്ലേ? തരാം. ഒരു 2 ദിവസം നമ്മുടെ വീട്ടിലെ പുരുഷ കേസരികൾ വീട്ടിലെ സ്ത്രീകളോട് സംസാരിക്കുന്നത് ശ്രദ്ധിക്കൂ. അവൾ പറഞ്ഞ പ്രകാരം ഞാൻ അച്ഛൻ്റെയും അനിയൻ്റെയും എൻ്റെയും പെരുമാറ്റ രീതികൾ സസൂക്ഷ്മം നിരീക്ഷിക്കാൻ തുടങ്ങി. ഞങ്ങൾ പറയുന്നതിലും പ്രവർത്തിക്കുന്നതിലുമെല്ലാം സ്ത്രീവിരുദ്ധമായത് എന്തെങ്കിലും ഉണ്ടോ എന്ന് തിരിച്ചും മറിച്ചും ആലോചിച്ചു. എത്ര ആലോചിച്ചിട്ടും മറുപടി കിട്ടാതായപ്പോൾ ഞാൻ അവളോട് എൻ്റെ നിസ്സഹായത അറിയിച്ചു. എനിക്കൊന്നും കണ്ടുപിടിക്കാൻ കഴിയുന്നില്ല, എല്ലാവരും നല്ല രീതിയിലാണല്ലോ പെരുമാറുന്നത്. അപ്പോൾ നിങ്ങൾ തോറ്റു അല്ലേ? അവളുടെ പരിഹാസം കലർന്ന മറുപടി എന്നെ ചൊടിപ്പിച്ചു, എൻ്റെ ദേഷ്യം ഇരട്ടിച്ചു. ഒന്ന് പോടി പുല്ലേ, നീ ആര് PSC ചെയർമാനോ എന്നെ ചോദ്യം ചെയ്യാൻ?
കഷ്ടം, നിങ്ങൾ ഇപ്പോൾ പോലും അത് ആവർത്തിച്ചു. എന്താവർത്തിച്ചു എന്നാ? ഞങ്ങൾ മൂന്നാൾ നല്ല മാന്യമായാണ് നിങ്ങളോട് പെരുമാറുന്നത്. നിങ്ങൾ ആവശ്യപ്പെടുന്ന പ്രകാരം പുറത്തോട്ട് കൊണ്ടുപോകുന്നുണ്ട്, വേണ്ടതെല്ലാം വാങ്ങിച്ചു തരുന്നുണ്ട്, നിങ്ങളുണ്ടാക്കിയ ഭക്ഷണം അത് എത്ര കൊള്ളില്ലെങ്കിലും നന്നായി എന്ന് പറയാറുണ്ട്. എല്ലാ കാര്യത്തിലും നിങ്ങളോട് അഭിപ്രായം ചോദിക്കാറുണ്ട്. ഇതിൽ കൂടുതൽ എന്തു വേണം? ഇതൊക്കെ ചെയ്തത് കൊണ്ട് മാത്രം ഞങ്ങൾ ഹാപ്പിയാകുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? പിന്നെ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോൾ അച്ഛനും അമ്മയ്ക്കും എന്തെങ്കിലും വാങ്ങിക്കൊണ്ടുപോകാനോ അവരുടെ കയ്യിൽ എന്തെങ്കിലും വെച്ചു കൊടുക്കാനോ വേണ്ടി നിങ്ങളുടെ മുന്നിൽ ഒരു യാചകയെ പോലെ കൈനീട്ടുമ്പോൾ ഞങ്ങളുടെ മുഖം ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? വിളറി വെളുത്ത് ആകെ നാണം കെട്ട്. വീട്ടിൽ വരുന്ന ബന്ധുക്കൾക്ക് മുന്നിൽ ഒരു യജമാനൻ്റെ ഭാഷയോട്, എടിയേ ചായ ഇങ്ങെടുത്ത്, ഇവിടെ കുറച്ച് ചോറിട്ട് കൊടുക്ക്, പൈപ്പിൽ വെള്ളമില്ല, മോട്ടറിട്, കുട്ടി മൂത്രമൊഴിച്ചു, ഒന്ന് വൃത്തിയായിക്കേ എന്നൊക്കെ വിളിച്ചു പറയുമ്പോൾ ഞങ്ങളുടെ മനസ്സിലെന്തായിരിക്കുമെന്ന് ആലോചിച്ചിട്ടുണ്ടോ നിങ്ങൾ? വഴിതെറ്റി എൻ്റെ വീട്ടിൽ വന്നതും ആ സമയം കണ്ണിൽ കരട് വീണത് കൊണ്ട് മാത്രം എന്നെ ഇഷ്ടപ്പെട്ടു എന്ന ക്ലീശേ ഫലിതം ബന്ധുക്കളുടെ മുന്നിൽ തട്ടിവിടുമ്പോൾ ഞങ്ങൾ അതെല്ലാം ആസ്വദിക്കുകയാണെന്ന് കരുതിയോ നിങ്ങൾ? ഞങ്ങൾക്കുമില്ലേട്ടാ വ്യക്തിത്വം. മതി മതി, ഇതൊക്കെ ഇത്രയും വലിയ തെറ്റാണോ? അല്പം കൂളായ എല്ലാ ഭാര്യമാരും ആസ്വദിച്ച് ചെയ്യുന്ന കാര്യങ്ങളല്ലേ ഇതൊക്കെ ആണോ? എന്നാൽ ഞങ്ങളുടെ സ്ഥാനത്ത് നിങ്ങളെ ഒന്ന് സങ്കല്പിച്ചു നോക്ക്. എൻ്റെ മുന്നിൽ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ഒരു പിച്ചക്കാരനെ പോലെ കൈനീട്ടുക, ബന്ധുക്കളുടെ മുന്നിൽ യജമാനത്തി ഭാര്യയുടെ ആജ്ഞാനുവർത്തിയായ വേലക്കാരനാകുക, നാലാൾ കൂടുന്നിടത്തൊക്കെ കോമാളിയാകുക, ഒരു ഉത്തരം പറയാനില്ലാത്തത് കൊണ്ട് മാത്രം നിങ്ങളെ PSC chairman എന്ന് വിളിക്കുക. അവളുടെ മുന്നിൽ മറുപടിക്ക് വേണ്ടി ഞാൻ പരക്കം പാഞ്ഞു. പക്ഷേ അപ്പോഴേക്കും അവളത് തുടർന്നു. ഏതൊരു ഭാര്യയ്ക്കും തൻ്റെ ഭർത്താവിൽ നിന്ന് ഏറ്റവും അത്യാവശ്യമായി വേണ്ടത് മറ്റൊന്നുമല്ല, അത് റെസ്പെക്റ്റാണ്. എത്ര പണമുണ്ടായാലും സ്റ്റാറ്റസ് ഉണ്ടായാലും ഫ്രീഡം ഉണ്ടായാലും തൻ്റെ ഭർത്താവിൽ നിന്നും അല്പം ബഹുമാനം കിട്ടിയില്ലെങ്കിൽ പിന്നെ അവളുടെ ജീവിതം നരകമാണ്. ഐഫോൺ വാങ്ങിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ കെട്ടിയത് കൊണ്ട് മാത്രം നിനക്കിതൊക്കെ അനുഭവിക്കാനായി എന്ന് തമാശ പറയുന്നതിനേക്കാൾ അശ്ലീലത മറ്റെന്താണ്? നിങ്ങൾ തരുന്നതൊന്നും നിങ്ങളുടെ ഔദാര്യമല്ല, ഞങ്ങളുടെ അവകാശമാണ്. നിങ്ങൾ പറയുന്ന മുറയ്ക്ക് എല്ലാ കാര്യവും ചെയ്തു തരുന്നത് ഞാൻ നിങ്ങളുടെ അടിമയായതുകൊണ്ടല്ല, നിങ്ങളെ അത്രയും ആഴത്തിൽ സ്നേഹിക്കുന്നത് കൊണ്ടാണ്. കാരണം ഒരടിമയ്ക്കും തൻ്റെ ഉടമയെ സ്നേഹിക്കാൻ കഴിയില്ല. അയാൾ എന്തൊക്കെ വാങ്ങിച്ചു നൽകിയാലും എത്രയൊക്കെ തേൻപുരട്ടി സംസാരിച്ചാലും. അതുകൊണ്ട് ഞങ്ങളുടെ കൊച്ചു കൊച്ചു ആവശ്യങ്ങൾ അപേക്ഷയായി മാറുന്നതിന് മുന്നേ മനസ്സിലാക്കുക. നിങ്ങളുടെ ഇഷ്ടങ്ങൾ അടുക്കളയിൽ വന്നു പറഞ്ഞു പോകുന്നതിന് പകരം കൂടെ നിൽക്കുക, ഒരു കൂട്ടിനു വേണ്ടിയെങ്കിലും. ഞങ്ങൾക്കും മനസ്സുണ്ട്, വേദനയുണ്ട്, അഭിമാനമുണ്ട് എന്ന് വല്ലപ്പോഴും മനസ്സിലാക്കുക. അതാണ് റെസ്പെക്റ്റ്, അതാണ് ഞങ്ങൾക്ക് വേണ്ടത്. മനസ്സിലാകുമോ ആവോ നിങ്ങൾക്ക്? ഇഷ്ടമായോ നിങ്ങൾക്കെല്ലാം ഇത്? ബഹുമാനമെന്നത് അങ്ങോട്ട് മാത്രം കൊടുക്കേണ്ട ഒന്നല്ല, തിരിച്ചു ലഭിക്കേണ്ട ഒരു കാര്യം കൂടിയാണെന്ന് പറയുന്ന ഈ കഥ ഒരുവിധപ്പെട്ട സ്ത്രീകൾക്ക് ഒക്കെ റിലേറ്റ് ചെയ്യാൻ കഴിയുന്നതാവാം ഇത്. പലർക്കും അറിയാൻ പോലും കഴിയുന്നുണ്ടാവില്ല താൻ ഓരോ തവണയും അപമാനിക്കപ്പെടുകയാണെന്ന്. ഇതൊക്കെ കേൾക്കാനോ അനുഭവിക്കാനോ ഉള്ളവരാണ് തങ്ങൾ എന്നതങ്ങ് മനസ്സുകൊണ്ട് ആക്സെപ്റ്റ് ചെയ്ത് തിരിച്ചൊരു വാക്കുപോലും പറയാൻ പാടില്ല എന്ന് വിചാരിച്ച് ഒഴുക്കിനൊപ്പം നീന്തുന്നവർ. പക്ഷേ ഈ പറയുന്ന പരസ്പര ബഹുമാനമുള്ള ഒരു കുടുംബത്തിലുണ്ടാവുന്ന ഇമ്പം അതൊന്ന് വേറെ തന്നെയാണ്, അനുഭവിച്ച് അറിയേണ്ടുന്ന ഒന്ന്.
എല്ലാ സ്ത്രീകൾക്കും അങ്ങനെ ഒരു ഭാഗ്യം ലഭിക്കട്ടെ. എല്ലാ പുരുഷന്മാരും തൻ്റെ പങ്കാളിയെ സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും മാത്രം ട്രീറ്റ് ചെയ്യട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് I am signing off. Have a safe day.